Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാ മലയാളികൾക്കും വളരെയേറെ ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് പുട്ടും കടലക്കറിയും. അപ്പം നമുക്ക് മായം ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടുപൊടി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയും കൂടെ നമുക്ക് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുട്ടുപൊടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ചില പച്ചരിക്ക് പശയുണ്ടാവും. അപ്പോൾ ഇത് പശയൊന്നും ഇല്ലാത്ത നല്ല പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരുപാട് നേരം സോക്ക് ചെയ്യരുത്, നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഞാനിപ്പോൾ 15 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം അത് വെള്ളത്തിൽ നിന്നും കഴുകി വാരി ഒന്ന് വെള്ളം പോകാനായിട്ട് ഇതുപോലുള്ളൊരു പാത്രത്തിലൊന്ന് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഒന്ന് കിച്ചൺ ടവലിലോ മറ്റോ ഒന്ന് നിരത്തി ഇട്ടാലും മതി. വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചെറിയ ജാറിലിടുന്നതായിരിക്കും നല്ലത്. നമുക്കിത് പെട്ടെന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ആദ്യം ഇട്ടതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അപ്പത്തിനൊക്കെ പൊടിക്കുന്നത് പോലെ ഒത്തിരി നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണ്ട, ചെറിയൊരു തരിയോട് കൂടെ തന്നെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ജ്യൂസൊക്കെ അരിക്കുന്നത് പോലെയുള്ള അരിപ്പയിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് പുട്ടിൻ്റെ പൊടി അരിച്ചെടുക്കാനുള്ള അരിപ്പ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇവിടെ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇതിലാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് കറക്റ്റായിട്ട് പുട്ടിൻ്റെ പാകത്തിനുള്ള പൊടി തന്നെയാണ് ഇതിൽ നിന്ന് അരിച്ചാലും കിട്ടുന്നത്. അരിച്ച് കഴിയുമ്പോൾ ബാക്കി വരുന്ന പൊടിയാത്ത അരിയും ഒക്കെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും നമ്മൾ രണ്ടാമത് അരി പൊടിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള അരിയും കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുക്കുന്ന പൊടി നമുക്കൊന്ന് വറുത്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് വറുത്തെടുക്കാനുള്ള ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാനിത് പൊടി അരിച്ചിട്ടിട്ടുള്ളത്. അരിയെല്ലാം നമ്മളിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതുപോലെ പുട്ടുപൊടി വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് സമയം മാത്രം മതി, നമുക്ക് ഒരാഴ്ചത്തേനുള്ള അരിപ്പൊടി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ പൊടി പാകമായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. മാത്രമല്ല നല്ലൊരു പൊടി വറുത്ത് വരുമ്പോൾ നല്ലൊരു മണം കൂടി വരും. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റും അതിൻ്റെ പാകം. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഭരണികളിലോ കുപ്പികളിലോ ഒക്കെ ഇട്ട് സൂക്ഷിച്ച് വയ്ക്കാം.
തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കണം. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ഇതുപോലെയുള്ള കട്ടകൾ കാണും. ഇതൊന്ന് പൊടിച്ച് ഇതിലേക്ക് തന്നെ ചേർത്താൽ മതി. നമ്മുടെ പുട്ടുപൊടി നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ പുട്ടുപൊടി സൂക്ഷിച്ച് വെക്കാറുള്ള കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം. 3 കപ്പ് അരി പൊടിച്ചിട്ട് ഇത്രയും പൊടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വെച്ചിട്ടൊന്ന് പുട്ട് തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. പുട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന പുട്ടുപൊടിക്ക് 1 കപ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളം എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങളിലൊക്കെ കാണാറുണ്ട്. അതുപോലെ വെള്ളം ഒഴിക്കരുത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന പൊടിക്ക് അല്പം വെള്ളം തളിച്ച് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അത് ഉപയോഗിക്കാൻ പറ്റാണ്ടായി പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് വീതം വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. വെള്ളം ഇതുപോലെ കയ്യിൽ തളിച്ച് കൊടുത്തിട്ട് വേണം പൊടി നനച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ പൊടി ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചിട്ട് മാറ്റി വയ്ക്കാം. ആ വെള്ളം ഇതിലേക്കൊന്ന് അബ്സോർബായിട്ട് ചിലപ്പോൾ നമുക്ക് അല്പം കൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് നനച്ച് കൊടുക്കേണ്ടി വരും. ഈ സമയം കൊണ്ട് നമുക്കൊരു കടലക്കറി തയ്യാറാക്കാം. ഞാനിവിടെ 1 കപ്പ് കടല തലേന്നൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരുന്നതാണ്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. 3-4 വിസിൽ വരെ വേവിച്ചെടുക്കണം. കടല വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ
ചൂടായൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകവും 2 ചെറിയ വെളുത്തുള്ളി അല്ലി
ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ചെറിയ സവാള, ഒരു മീഡിയം സൈസ് സവാള ഒന്ന് വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള വഴന്നു വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നതിനായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് അതനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കാം.
പൊടികളുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളി ഒന്ന് പ്യൂരിയാക്കിയിട്ടാണ് ചേർക്കുന്നത്. ഇങ്ങനെ ചെയ്യണമെന്നില്ല, തക്കാളി അരിഞ്ഞ് ചേർത്താലും മതി. തക്കാളിയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2-3 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം.
ഇപ്പം നമ്മളിതിലേക്ക് ചേർത്ത തക്കാളിയും എല്ലാം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
വേവിച്ച കടലയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ കടലയും കൂടി നമുക്ക് മസാലയിലേക്ക് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കടലയും കൂടി നമ്മളിതിലേക്ക് ചേർക്കുമ്പോൾ കറി നല്ല തിക്കായിട്ട് വരും. ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇപ്പോൾ മസാല നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. അരയ്ക്കാനായിട്ട് ഇതിലേക്കൊരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മസാല വഴറ്റിയ പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഞാനിവിടെ നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവി എത്രയാണോ അതനുസരിച്ചുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടലയും കൂടി നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കറി നല്ല തിക്കായിട്ടുണ്ടാവും. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ള കറി ആയതുകൊണ്ട് ഒരല്പം ചാറായിട്ടാണ് ഞാൻ ഈ കറിയുടെ തയ്യാറാക്കിയിട്ടുള്ളത്. മസാലയൊക്കെ കടലയിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്നതിനായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി കൂടി ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. കസൂരി മേത്തി അല്പം ചൂടാക്കിയതിന് ശേഷം കയ്യിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ കസൂരി മേത്തിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കൊരല്പം മല്ലിയിലയും കൂടെ ചേർക്കാം. പുട്ടിൻ്റെ ഒപ്പം കഴിക്കാനായിട്ടുള്ള നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കി എടുക്കാം. നമ്മൾ നേരത്തെ പുട്ടുപൊടി നനച്ചിട്ടെന്ന് അടച്ചു വെച്ചിരുന്നതാണ്. ഇപ്പോൾ വെള്ളമൊക്കെ ഇതിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് തളിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ നനച്ചെടുക്കാം.
നമ്മളിതുപോലെ നനച്ചെടുക്കുന്ന പുട്ടുപൊടി ഡയറക്റ്റ് നമ്മൾ പുട്ടുകുറ്റിയിലിട്ട് പുഴുങ്ങിയെടുക്കുന്നതിന് മുമ്പ് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന പുട്ട് ദിവസം മുഴുവനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അത് ഒരു ടിപ്പാണ്. ഇത് നിങ്ങളിൽ പലരും ചെയ്യുന്നതായിരിക്കും, ഇങ്ങനെ ചെയ്യാത്തവരുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇത് മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താണ്. ഒരുപാട് നേരമായിട്ട് അരയ്ക്കരുത്, ഒന്ന് പൾസ് ചെയ്യുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ പുട്ടുപൊടിയെല്ലാം ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ട് പുട്ട് തയ്യാറാക്കിയെടുക്കാം. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെ ആദ്യം അല്പം തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും തേങ്ങയും പിന്നെയും ബാക്കിയുള്ള പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ പുട്ടും ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇത് വൈകുന്നേരം ആയാലും ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. പുട്ടിൻ്റെ ഒപ്പം നമ്മൾ സാധാരണ വറുത്തരച്ച കടലക്കറിയൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. ഈ ഒരു കടലക്കറി പുട്ടിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളിത് തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. മായം ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പുട്ടുപൊടി നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അവധിയുള്ള ദിവസം കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒരാഴ്ചത്തേക്കുള്ള പുട്ടുപൊടി ഒരുമിച്ച് തയ്യാറാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.